ശ്രമം കൂടി അതിന് ബെഡ് ഒരുക്കുക എന്നുള്ള പ്രവർത്തനം കൂടി ഇപ്പോൾ നടക്കേണ്ടതാണ്. കാരണം ഏതാണ്ട് 15 മീറ്ററോളം അടിയിലേക്ക് താഴ്ചയിലേക്കായിരിക്കും ഒരു പക്ഷേ ലോറി മറിഞ്ഞിരിക്കാമെന്നുള്ളതാണ് ഇപ്പോൾ ഏതാണ്ട് നിഗമനം. അതായത് ഇപ്പോൾ ഈ ലോറിയിൽ കെട്ടുന്ന തരത്തിലുള്ള കയർ മുകൾ ഭാഗത്ത് കണ്ടിരിക്കുന്നു. അതോടൊപ്പം തന്നെ നാവിക സംഘത്തിന്റെ സോണാർ പരിശോധനയിലടക്കം ഈ മേഖലയിൽ ശക്തമായ സിഗ്നൽ ലഭിച്ചതായുള്ള സൂചനകളും അതിന്റെ വിവരങ്ങളും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇന്നലെ ഡീപ് സെർച്ച് മെറ്റൽ ഡിറ്റക്ടർ ഉപയോഗിച്ച് നടത്തിയ പരിശോധനയിലും ഇതേ സ്ഥലത്ത് തന്നെയാണ് ചില ശക്തമായ സിഗ്നലുകൾ ലഭിച്ചിരിക്കുന്നത്. ഒരുപക്ഷെ ഇതാദ്യമായിട്ടായിരിക്കാം ഒരേ സ്ഥലത്ത് രണ്ട് സംവിധാനങ്ങൾ ഉപയോഗിച്ച് നടത്തിയ പരിശോധനയിൽ ഈ സിഗ്നലുകൾ ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ വലിയ പ്രതീക്ഷ തന്നെയാണ് ഈ സ്ഥലത്തെക്കുറിച്ചുള്ളത്. അതുകൊണ്ട് തന്നെ ആ മേഖലയിൽ കേന്ദ്രീകരിച്ചുള്ള ഒരു പരിശോധനയിലേക്ക് തന്നെയാണ് ഇന്ന് രാവിലെ മുതൽ പോകുന്നത്. ഇതിനുവേണ്ടിയായിരുന്നു ബൂം എക്സ്കവേറ്റർ സംവിധാനം ഇവിടേക്ക് എത്തിച്ചത്. ഇതോടുകൂടി 60 അടിയോളം താഴ്ചയിലേക്ക് വരെ ഈ മണ്ണ് നീക്കാനുള്ള ശേഷി ഇതിനുണ്ട്. അതിനപ്പുറത്തേക്ക് 7-8 മീറ്ററോളം ഉയരം ഈ റോഡിനുണ്ട്. അതുകൊണ്ട് തന്നെ താഴോട്ട് എത്രത്തോളം താഴോട്ട് ഈ പരിശോധന നടത്താൻ കഴിയുമെന്നുള്ള ഒരു സംശയം ബലപ്പെടുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഈ എക്സ്കവേറ്റർ പുഴയ്ക്ക് താഴ്ചയ്ക്ക്, അത് ഈ താഴ്വാരത്തിലേക്ക് ഇറക്കാനുള്ള ബെഡ് ഒരുക്കുകയാണോ എന്നുള്ള സംശയമാണ് ഇപ്പോൾ വരുന്നത്. അവിടെ ഇറങ്ങി നിന്നാൽ തീർച്ചയായിട്ടും അടിഭാഗം വരെ ഈ ഉപകരണത്തിന് പരിശോധന നടത്താൻ കഴിയുമെന്നുള്ള സവിശേഷമായ ഒരു സാഹചര്യം ഉണ്ടാവും. അതുകൊണ്ട് തന്നെ അവിടെ ഉയർന്നു നിൽക്കുന്ന പൂത്തിരിക്കുന്ന ആ മണ്ണ് എടുത്തു മാറ്റുന്ന പ്രക്രിയയാണ് ഇപ്പോൾ നടക്കുന്നത്. അതിന് ഇറ്റാച്ചികളടക്കമുള്ള സംവിധാനങ്ങളും ഒക്കെ അവിടെ.
ശരി അഭിലാഷ്, നമുക്കിപ്പോൾ നാവികസേനയിൽ നിന്ന് ലഭിക്കുന്ന സിഗ്നലിന്റെ ദൃശ്യങ്ങൾ, സോണാർ ഓപ്പറേഷൻ വഴി സോണാർ സിഗ്നലുകളുടെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. രണ്ടിടത്തു നിന്നാണ് സിഗ്നൽ ലഭിച്ചിരിക്കുന്നത്. കാണാം പ്രേക്ഷകർക്ക്, രണ്ടിടത്ത് തൊട്ടടുത്ത് തന്നെയാണ്. ഒന്ന് പുഴയുടെ ഭാഗത്താണ്, പുഴയിൽ തന്നെയാണ്. അതൊരു പുഴയ്ക്ക് തൊട്ടടുത്ത ഭാഗത്ത് കൂടി സിഗ്നൽ ലഭിച്ചിരിക്കുന്നത്. ആ സിഗ്നൽ ലഭിച്ച ഭാഗത്തു നിന്നാണ് നമുക്കിപ്പോൾ കയർ കണ്ടെത്താൻ സാധിച്ചിരിക്കുന്നത്. ഇവിടെയാണ് വലിയ രൂപത്തിൽ ഇപ്പോൾ ബൂം എക്സ്കവേറ്റർ ഉപയോഗിച്ച ആഴത്തിൽ കുഴിച്ചുകൊണ്ടിരിക്കുന്നത്. ആഴത്തിൽ എന്ന് പറയുമ്പോൾ 60 അടി വരെ താഴ്ചയിൽ കുഴിക്കാൻ കഴിയുന്ന എക്സ്കവേറ്ററാണ് ബൂം എക്സ്കവേറ്റർ. അതുപയോഗിച്ചുള്ള തിരച്ചിലാണ് ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. കൂടുതൽ ആഴത്തിലേക്ക് പോകുമ്പോൾ കയറിനപ്പുറമുള്ള തെളിവിലേക്ക് പോകാൻ പറ്റുമോ എന്നുള്ളതാണ് അറിയേണ്ടത്. രണ്ട് സിഗ്നലുകൾ, വളരെ ശക്തമായ സിഗ്നലുകൾ ലഭിച്ചിരിക്കുന്നു എന്നാണ് നേരത്തെ നാവികസേന അറിയിച്ചിരിക്കുന്നത്. സോണാർ ഓപ്പറേഷൻസ് ആണ്, സോണാർ സിഗ്നലുകളാണ് ലഭിച്ചിരിക്കുന്നത്. അതിശക്തമായ സിഗ്നൽ ലഭിച്ചിരിക്കുന്നത് പുഴയിൽ നിന്ന് തന്നെയാണ്. പുഴയിൽ കരയുടെ തൊട്ടടുത്ത ഭാഗത്ത് നിന്ന് കിട്ടിയിരിക്കുന്ന അതിശക്തമായ സിഗ്നൽ ലോറിയുടെ സൂചനകളാണോ, അതാണ് അറിയേണ്ടത്. ലോറിയുടെ ലൊക്കേഷനാണോ ആ ഭാഗം എന്നുള്ളതാണ് അറിയേണ്ടത്. ഇപ്പോൾ ഈ ലക്ഷ്മണന്റെ കട നിന്നിരുന്ന ഭാഗം, ആ ഭാഗത്തും കുഴിക്കുന്നു. അവിടെ നിന്നാണ് കയർ ലഭിച്ചിരിക്കുന്നത്. അത് തൊട്ടടുത്താണ് പുഴയുടെ ഭാഗം. ആ പുഴയിൽ നിന്നാണ് ഇപ്പോൾ ശക്തമായ സിഗ്നൽ ലഭിച്ചിരിക്കുന്നത്. അപ്പോൾ രണ്ടും തൊട്ടടുത്ത ഭാഗങ്ങൾ, രണ്ട് സിഗ്നലുകൾ ഒരേ സമയം ലഭിക്കുന്നു. ഒരിടത്ത് പുഴയിലേത് കുറച്ചുകൂടി ശക്തമായ സിഗ്നലായി ഇപ്പോൾ അവസാന മണിക്കൂർ ലഭിക്കുന്നു. അപ്പോൾ അവിടം കേന്ദ്രീകരിച്ചുള്ള തിരച്ചിൽ ലഭിക്കുകയാണ്, നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഈ ബൂം എക്സ്കവേറ്റർ ഉപയോഗിച്ച് ആഴത്തിൽ കുഴിച്ചുകൊണ്ടുള്ള തിരച്ചിലേക്ക് ഇപ്പോൾ കടന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. ഈ തെരച്ചിൽ, ഈ 9-ാം നാളിലെ തിരച്ചിൽ എന്ത് റിസൾട്ട് നൽകും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ട് അറിയേണ്ടത്. ഇതുവരെയുള്ള ദിവസങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി 9-ാം നാളിലേക്ക് എത്തുമ്പോൾ കൂടുതൽ സംവിധാനങ്ങൾ ഒരുക്കിക്കൊണ്ട്, കൂടുതൽ അത്യാധുനിക സംവിധാനങ്ങൾ ഒരുക്കിക്കൊണ്ടുള്ള തിരച്ചിലേക്കാണ് ഒരേ സമയം സംയുക്തമായി സൈനിക ഓപ്പറേഷൻ നടക്കുന്നത്. കര, നാവികസേന, NDRF സംയുക്തമായി നടത്തുന്ന തിരച്ചിലാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്. ഈ 9-ാം നാളിലെ വൈകുന്നേരമാകുമ്പോഴേക്കും ലഭിക്കുന്ന സൂചനകൾ ഒരു പ്രതീക്ഷയാവുകയാണ്. ലോറിയുടെ ലൊക്കേഷനാണോ എന്നുള്ളതാണ് അറിയേണ്ടത്. നേരത്തെ കേരളത്തിൽ നിന്ന് വന്നവർ, മലയാളികൾ ഒന്നടങ്കം ആവശ്യപ്പെട്ടത് ഈ ഭാഗത്ത് തന്നെ തിരച്ചിൽ നടത്തണമെന്നുള്ളതാണ്. അതായത് ലക്ഷ്മണന്റെ കട നിന്നിരുന്ന ഭാഗത്ത് തന്നെ തിരച്ചിൽ നടത്തണം, അവിടെ ഉണ്ടാകും എന്നുള്ള സൂചനകൾ തന്നെയാണ് അന്ന് നൽകിയിരുന്നത്. പക്ഷെ അന്ന് പോലീസ് അത് ചെവി കൊണ്ടിരുന്നില്ല. പക്ഷെ ഇന്ന് അവിടെ കൂട്ടിയിട്ട മണ്ണ് മാറ്റിയ ശേഷം വളരെ ആഴത്തിൽ കുഴിച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങനെ ആഴത്തിൽ കുഴിക്കുമ്പോഴാണ് ഈ തടി കെട്ടിയത് എന്ന് കരുതുന്ന ഒരു കയർ ലഭിക്കുന്നത്. തടിയിൽ നിന്ന് ഊർന്നു പോയ രൂപത്തിലാണ് ആ കയർ കിടക്കുന്നത്. ആ കയർ അർജുൻ കൊണ്ടുവന്ന ലോറിയിൽ തടി കെട്ടിയ കയറാണോ എന്നതാണ് നമ്മുടെ ഒരു പ്രതീക്ഷയായി നിൽക്കുന്ന ആദ്യത്തെ തെളിവ്. രണ്ടാമത്തേതാണ് ഇപ്പോൾ പുഴയിൽ നിന്ന് തന്നെ ലഭിക്കുന്ന സിഗ്നൽ എന്നുള്ളത്. ആ സിഗ്നൽ ഈ കരയുടെ തൊട്ടടുത്ത ഭാഗത്തെ പുഴയിൽ നിന്നാണ് സിഗ്നൽ ലഭിക്കുന്നത്. ഇപ്പോൾ രണ്ട് തെളിവുകൾ, രണ്ട് സിഗ്നലുകൾ അടുപ്പിച്ചടുപ്പിച്ചാണെന്നുള്ളതാണ്. അപ്പോൾ ഒരു മേഖല കേന്ദ്രീകരിച്ച് തിരച്ചിൽ, അതായത് ഒരു 10 മീറ്റർ ചുറ്റളവിലേക്ക് തിരച്ചിൽ കേന്ദ്രീകരിച്ചിരിക്കുന്നു എന്നാണ് നേരത്തെ അഭിലാഷ് പറഞ്ഞത്. കരയിൽ 10 മീറ്റർ ചുറ്റളവിലാണ് തിരച്ചിൽ പുരോഗമിക്കുന്നത്. കൂടുതൽ ഭാഗത്തിലേക്ക്, കൂടുതൽ വ്യാപകമാക്കിയല്ല, ഒരു മേഖല കേന്ദ്രീകരിച്ച് കൂടുതൽ ആഴത്തിലേക്ക് പോവുക എന്ന രൂപത്തിലേക്ക് തിരച്ചിൽ നീങ്ങിയിരിക്കുന്നു. ഒരേ സമയം പുഴയിലും കരയിലുമായി തിരച്ചിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ഈ നിമിഷത്തെ പ്രതീക്ഷ നൽകുന്ന വിവരം. ഞാൻ അഭിലാഷിലേക്ക് കൂടി പോവുകയാണ്. അഭിലാഷ്, ഇപ്പോൾ നടക്കുന്ന തിരച്ചിലിന്റെ സ്വഭാവം കഴിഞ്ഞ മണിക്കൂറിൽ നിന്ന് എങ്ങനെ വ്യത്യസ്തമാകുന്നു? ഇപ്പോൾ പുഴയിൽ അതിശക്തമായ സിഗ്നൽ ലഭിച്ചു എന്നുള്ളത് ഒരു പ്രതീക്ഷയാവുകയാണ്. അവിടെയാണോ ലോറി കിടക്കുന്നത് എന്ന ഒരു സംശയം ഉയരുന്നു.
സ്മൃതി, ഇവിടെ രണ്ട് കാര്യങ്ങൾ കൂടി പരിശോധിക്കേണ്ടതുണ്ട്. കാരണം നമുക്ക് മുൻപ് ഈ കാര്യത്തിൽ മൊബൈൽ സിഗ്നൽ കഴിഞ്ഞ ദിവസം വരെ ഇവിടുന്ന് കിട്ടിയിരുന്നു എന്നുള്ള സൂചന നമുക്കുണ്ട്. കാരണം അത് സ്ഥിരീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. അതെങ്ങനെയാണ്? അത് കരയിലാണെങ്കിൽ മാത്രമേ മൊബൈൽ ഫോൺ വർക്ക് ചെയ്യൂ എന്നുള്ളത് മറ്റൊരു കാര്യം. വെള്ളത്തിൽ പോയിട്ടുണ്ടെങ്കിൽ മൊബൈൽ ഫോൺ ഡെഡ് ആവും. അതുകൊണ്ട് തന്നെ അതിൽ നിന്ന് സിഗ്നൽ ലഭിക്കാനുള്ള സാധ്യതയില്ല. ആ ഒരു സാഹചര്യത്തിൽ ഈ വാഹനം ഈ മണ്ണൊലിപ്പിൽ കുടുങ്ങി വരുന്ന സമയത്ത് ഈ വാഹനം വേർപെട്ടു പോകാനുള്ള സാധ്യതയുണ്ട്. അതായത് ക്യാബിനും ചേസും രണ്ടായി പിരിഞ്ഞു പോകാനുള്ള ഒരു സാധ്യതയുണ്ട്. അങ്ങനെയാണെങ്കിൽ ക്യാബിൻ, അതായത് ഈ വാഹനത്തിന്റെ ക്യാബിൻ മുകൾ ഭാഗത്ത് മൺതിട്ടയിൽ കുടുങ്ങി നിൽക്കാനും അതോടൊപ്പം തന്നെ ചേസ് അവിടുന്ന് ഊരിപ്പോയി ഈ പുഴയുടെ അടിത്തട്ടിലേക്ക് പോകാനുള്ള ഒരു സാധ്യതയും നമ്മൾ കാണേണ്ടതുണ്ട്. അങ്ങനെയാണെങ്കിൽ ഈ ലോറിയുടെ ഭാഗം രണ്ടായി കടക്കാനുള്ള സാധ്യതയാണ്. ഇപ്പോൾ സോണാർ പരിശോധനയിൽ രണ്ട് സ്ഥലത്തു നിന്ന് ശക്തിയേറിയ സിഗ്നൽ ലഭിച്ചു എന്ന് പറഞ്ഞാൽ ഒരു പക്ഷേ ഇതിനുള്ള സാധ്യതകൾ ഒരിക്കലും തള്ളിക്കളയാൻ കഴിയില്ല. പ്രത്യേകിച്ച് മൊബൈൽ ഫോണിന്റെ സിഗ്നൽ അവസാന 4 ദിവസം മുമ്പ് വരെ ലഭിച്ചിരുന്നു, അവസാനം വരെ റിങ് ചെയ്തിരുന്നു എന്ന് പറയുമ്പോൾ അത് മണ്ണിനടിയിൽ തന്നെ ആവാനുള്ള സാധ്യതയാണ്.
ശരി, ഈ സമയത്തിൽ നമുക്ക് ലഭിക്കുന്ന എല്ലാം പ്രതീക്ഷ നൽകുന്ന വിവരങ്ങളാണ്.
അതേ സമയത്ത്
ഇതൊന്നും സ്ഥിരീകരിക്കപ്പെടുന്ന വിവരങ്ങളല്ല, അവരിൽ നിന്ന് തന്നെ സ്ഥിരീകരിക്കേണ്ടതുണ്ട്. പക്ഷേ നമുക്ക് വലിയ പ്രതീക്ഷ നൽകുന്ന തെളിവുകൾ തന്നെ ലഭിച്ചുകൊണ്ടിരിക്കുന്നു. ആഴത്തിൽ കുഴിക്കുന്നു ഒരു വശത്ത്, അതിന് തൊട്ടടുത്ത പുഴയിൽ നിന്നും അതിശക്തമായ സിഗ്നൽ ലഭിക്കുന്നു എന്നുള്ളതാണ്.